പറയുന്നതാരെന്നറിയാമോ? പറയുന്നതാരെന്നറിയാമോ? നട്ടെല്ലുള്ളൊരു സമുദായം, നട്ടെല്ലുള്ളൊരു സമുദായം, നാടാർ മക്കൾ സമുദായം, നാടാർ മക്കൾ സമുദായം. 57-ൻ രാവുകളിൽ, 57-ൻ രാവുകളിൽ വെള്ളപ്പടയും പീരങ്കികളും, വെള്ളപ്പടയും പീരങ്കികളും ഒന്നിച്ചൊന്നായി വന്നപ്പോൾ, ഒന്നിച്ചൊന്നായി വന്നപ്പോൾ രാജ്യത്തിന്റെ
അവർ പോയിക്കൊണ്ടിരിക്കട്ടെ. നാടാർ സമുദായത്തിന്റെ സമരം ഉദ്ഘാടനം ചെയ്യാൻ നമ്മൾ കരുത്തനായ ഒരു MLA വന്നിട്ടുണ്ട്. അരുവിക്കര നിയോജക മണ്ഡലത്തിന്റെ ഒരു കരുത്തനായ നാടാർ സമുദായത്തിന്റെ നേതാവ് MLA Stephen അവർ ഈ സമയം ഈ സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും.
നാടാർ അവകാശ സമരത്തിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റ് മാർച്ചും അതിനോടനുബന്ധിച്ചുള്ള ഈ ധർണാ സമരത്തിൽ ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ എന്തുകൊണ്ട് യോഗ്യനായിട്ടുള്ള ഒരു നേതാവ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അത് ഞാനല്ല, സംസ്ഥാന മന്ത്രിയും പാർലമെന്റ് അംഗവും തലമുതിർന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവുമായ ഡോക്ടർ എ നീലലോഹിതദാസ് സാറ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹമാണ് ഈ സമരം നമുക്ക് വേണ്ടി ഉദ്ഘാടനം ചെയ്യുന്നത്. എന്നെ ആദ്യം ബഹുമാനപ്പെട്ട ഇതിന്റെ സംഘാടകർ ക്ഷണിച്ചത് ഇന്ന് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് മന്ത്രി 12 മണിക്ക് ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് കെ ടി നേരത്തെ മടങ്ങിപ്പോകാൻ വേണ്ടി എന്നെ ആദ്യം ഒരു അഭിവാദ്യം, നിങ്ങളെ അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടി സംഘാടകർ ക്ഷണിച്ചത്. ഈ സമരത്തിന്റെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ ജെ ലോറൻസ് മായി സംസാരിച്ച ഘട്ടത്തിൽ ഒരു വാക്ക് പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് വിഘടിച്ച് നിൽക്കാതെ സംഘടിതരായി നിൽക്കണമെന്നുള്ള ആഹ്വാനമാണ് അദ്ദേഹം നൽകിയത്. ആ ആഹ്വാനം നൽകാൻ പ്രേരണയായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണെന്നാണ് അദ്ദേഹം ഇവിടെ പരാമർശിച്ച് കേട്ടത്. മുഖ്യമന്ത്രി അവര് നാടാർ സമുദായം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് കണ്ട അവസരത്തിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങളിങ്ങനെ ഓരോ സംഘടനകളായി ഓരോരോ ആവശ്യം പറഞ്ഞ് വ്യത്യസ്തങ്ങളായിട്ടുള്ള സമയങ്ങളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചപ്പാടിൽ നിൽക്കാതെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചതെന്നാണ് ശ്രീ ലോറൻസ് അവറുകളുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. എന്തുകൊണ്ട് ഉത്തമമായിട്ടുള്ള ഒരു ഉപദേശമായിരുന്നു അദ്ദേഹം നൽകിയത്. കാരണം ഒരു സമുദായം വിവിധ പേരുകളിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് പോയാൽ അധികാരികൾക്ക് അത് ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടാവും.
അധികൃതർ എന്ന് പറഞ്ഞാൽ ആരും ആയിക്കോട്ടെ, ഭരിക്കുന്ന ഗവൺമെന്റ് ആകാം, ഉദ്യോഗസ്ഥ പ്രമുഖരാകാം, ഭരണചക്രത്തിന് നേതൃത്വം കൊടുക്കുന്നവരാകാം, രാഷ്ട്രീയ നേതൃത്വമാകാം, ആരും ആവട്ടെ, അവർക്ക് അത്തരത്തിൽ നമ്മൾ അവഗണിക്കാൻ വേണ്ടി കഴിയും. അതിന്റെ അടിസ്ഥാനത്തിൽ നാടാർ സംഘടനകൾ വിവിധ സംഘടനകളായി പ്രവർത്തിക്കുന്ന എല്ലാവരുമായി ജൂൺ മാസത്തിൽ യോഗം കൂടി സംയുക്ത സമിതിക്ക് നേതൃത്വം നൽകി. സംസ്ഥാനത്ത് നമ്മൾ പരക്കെ ഇല്ല എങ്കിലും പ്രധാനപ്പെട്ട പല ജില്ലകളിലും, തിരുവനന്തപുരം തലസ്ഥാന ജില്ല അടക്കമുള്ള പല ജില്ലകളിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമുദായം എന്നുള്ള നിലയിലാണ് നാടാർ സമുദായം മുന്നോട്ട് പോകുന്നത്. ഒരു കാലഘട്ടത്തിൽ സാമ്പത്തികമായും സാമൂഹികമായും അടിച്ചമർത്തപ്പെട്ട സമൂഹമായിരുന്നു നാടാർ സമുദായം എന്നുള്ള കാര്യം ഞാൻ നിങ്ങളോട് പരാമർശിക്കാതെ തന്നെ നിങ്ങൾക്കറിയാം. വിദ്യാഭ്യാസപരമായി അവഗണിക്കപ്പെട്ടിരുന്നു, സാമൂഹികമായി അവഗണിക്കപ്പെട്ടിരുന്നു, അനാചാരങ്ങളും ദുരാചാരങ്ങളും നമ്മളെ വേട്ടയാടിയിരുന്നു. ഇതിനെല്ലാം എതിരായി അയ്യാ വൈകുണ്ഠസ്വാമിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രക്ഷോഭങ്ങൾ മുതൽ ഇങ്ങോട്ട് ഈ സമുദായത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. സ്വാഭാവികമായും ഒരു സമുദായം എന്നുള്ള നിലയിൽ ഈ സമുദായത്തിൽ ജീവിക്കുന്ന ആളുകൾ വ്യത്യസ്ത മതവിശ്വാസികളായിരിക്കാം. പല മതത്തിൽ വിശ്വസിക്കുന്നവർ ഈ സമുദായത്തിലുണ്ട്. മതപരമായിട്ടുള്ള സംവരണത്തിനപ്പുറത്തേക്ക് സാമുദായികമായിട്ടുള്ള സംവരണമാണ് ഒരു ജനതയുടെ അല്ലെങ്കിൽ ഒരു സമുദായത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഏറ്റവും അനുകൂലമായിട്ട് മാറാൻ വേണ്ടി പോകുന്നത്. അപ്പൊ മതം ഏതായാലും, അവരേത് മതത്തിൽ വിശ്വസിച്ചാലും സമുദായം എന്നുള്ള നിലയിൽ ആ സമുദായത്തിന്റെ പിന്നോക്കാവസ്ഥ പരിഹരിച്ച് അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു മുദ്രാവാക്യം. ചില പ്രദേശങ്ങളിൽ എല്ലാ വീട്ടിലും നിന്ന് ഡിഗ്രിക്കാരനുണ്ട്. 10 വീടെടുത്താൽ ഒരു ഡിഗ്രിക്കാരനോ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻകാരനോ ഒരു പ്രൊഫഷണൽ ഡിഗ്രി എടുത്തവനോ ഇല്ലാത്ത ഒരു സാഹചര്യം ചില സ്ഥലങ്ങളിൽ ഈ സമുദായത്തിന്റെ വളർച്ചയുടെ ഭാഗമായി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് മതിയായിട്ടുള്ള വളർച്ച നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. കേരളത്തിലെ ഇതര സമുദായങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മതിയായ വളർച്ച നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പൊതുവിൽ ഈ സമുദായത്തിന് നേതൃത്വം നൽകുന്ന നേതാക്കൾ പലപ്പോഴും സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ സംവരണം പ്രത്യേകിച്ച് പ്രൊഫഷണൽ കോഴ്സുകളിൽ ലഭിക്കണം. ഇപ്പൊ നമ്മൾ ഈ വിദ്യാഭ്യാസ സംവരണത്തിൽ ഇപ്പോ കോളേജുകളിൽ വിദ്യാഭ്യാസ സംവരണമുണ്ട്. ഇപ്പോ ഞാൻ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ പഠിച്ച ആളാണ്, പ്രീ ഡിഗ്രിക്ക് ഡിഗ്രിക്ക്. അവിടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി നടത്തുന്ന, SIUC community നടത്തുന്ന സ്ഥാപനമാണ് കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ്. ആ കോളേജിൽ മാനേജ്മെന്റിന് 20% സീറ്റുണ്ട്, കമ്മ്യൂണിറ്റിക്ക് 20% സീറ്റുണ്ട്. അത് കമ്മ്യൂണിറ്റിക്കുള്ള സീറ്റാണ്, നാടാർ സമുദായത്തിനുള്ള സീറ്റാണ് നിങ്ങളാരും കരുതരുത്. SIUC കമ്മ്യൂണിറ്റിക്ക് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. SIUC certificate ഉള്ളവർക്ക് മാത്രമേ ആ 20% ആ കോളേജിൽ ലഭിക്കുകയുള്ളൂ.
അപ്പൊ മറ്റ് ഈ നാടാർ സമുദായത്തിലുള്ള മറ്റാളുകളോ, അവർക്ക് അവിടെ സീറ്റ് ലഭിക്കാൻ വേണ്ടിയുള്ള സാഹചര്യം, അവർ ഓപ്പൺ മെറിറ്റിൽ വന്നാലേ അവർക്ക് അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത്, വിശേഷിച്ച് പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്ത് MBBSും എഞ്ചിനീയറിംഗും LLBയും അടക്കമുള്ള പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്ത് സംവരണം വേണം, 7% സംവരണം വേണമെന്നുള്ള ഏറ്റവും ന്യായമായിട്ടുള്ള ഒരു ആവശ്യം ഉന്നയിച്ചാണ് നാടാർ സംയുക്ത സമിതി ഇന്ന് ഈ സമരം പ്രധാനമായി നടത്തുന്നത്.
സ്റ്റീഫൻ MLA അടുത്തതായി നമ്മുടെ ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞത് MLAക്ക് ഒന്ന് പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞത്. ഉദ്ഘാടനത്തിന് നമ്മുടെ നീലലോഹിതദാസ് എന്ന് പറയുന്ന നമ്മുടെ മുൻ MP ആയിരിക്കും, അല്ല ആണ്. അടുത്തതായി ഒരു സ്വാഗതം പ്രസംഗം പറയുന്നതിന് വേണ്ടി NSFന്റെ സംസ്ഥാന
കഴിഞ്ഞിട്ട് ഈ നാടാർ സമുദായത്തിലെ ഒരു കുഞ്ഞുങ്ങൾ പോലും ഉന്നത വിദ്യാഭ്യാസം നേടി മുഖ്യധാരയിലേക്ക് വരരുത് എന്ന ബോധപൂർവമായ ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് ഇത്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ വിദ്യാഭ്യാസ സംവരണത്തിന്റെ വിഷയം. അപ്പോ ഈ സെക്രട്ടേറിയറ്റിനകത്തിലിരിക്കുന്ന ഇതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഈ തമ്പുരാൻ കോട്ടയിൽ ചമഞ്ഞിരുന്ന് തഴച്ചു വളരുന്നു, തഴച്ചു വാഴുന്നു എന്ന് നമ്മൾ പറയുമ്പോഴും ഈ നവോത്ഥാന പ്രവർത്തനങ്ങളുടെയും സാമൂഹിക പരിഷ്കരണങ്ങളുടെയും നവീകരണങ്ങളുടെയും നിരവധിയായിട്ടുള്ള മഹാരഥന്മാരുടെ ചോര വീണ മണ്ണിൽ, ആ മഹാരഥന്മാരുടെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് അവര് ഉഴുതുമറിച്ച മണ്ണിൽ വിത്ത് വിതച്ച് വിളവ് കൊയ്ത ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് ഇടതുപക്ഷ മുന്നണി. ആ ഇടതുപക്ഷ മുന്നണിക്ക് ഇവിടെ മാന്യമായിട്ടൊരു ബാധ്യതയുണ്ട്. ഈ സമൂഹത്തിലെ എല്ലാ പേർക്കും തുല്യനീതി നടപ്പാക്കുവാനുള്ള ബാധ്യത. ഈ വിദ്യാഭ്യാസ സംവരണം നടപ്പാക്കുമ്പോ കേരളത്തിലെ ജനസംഖ്യയുടെ 10% വരുന്ന ഈ ജനവിഭാഗത്തിന് ഇവർക്കറിയില്ലേ? തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ഒന്നാമത്തെ ജനവിഭാഗമാണ് നാടാർ. കേരളത്തിൽ 15 നിയമസഭാ മണ്ഡലങ്ങളിൽ ആര് ജയിക്കണം തോക്കണമെന്ന് നിർണയിക്കുവാൻ കഴിവുള്ള ഒരു സമുദായം. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ള ഒരു സമുദായം. ഈ പ്രബലമായിട്ടുള്ള ഒരു സമുദായത്തെ വിദ്യാഭ്യാസ സംവരണത്തിൽ നിന്നും മാറ്റി നിർത്തണമെങ്കിൽ എത്രമാത്രം ഇടുങ്ങിയ മനസ്സിന്റെ ഉടമകളാണ് ഈ സെക്രട്ടേറിയറ്റിനകത്തിൽ ഇരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനെതിരെയാണ് നമ്മുടെ സമരം. നമ്മുടെ കുട്ടികൾക്ക് അടിസ്ഥാനപരമായി ലഭിക്കേണ്ടുന്ന എല്ലാ അവകാശങ്ങളും ലഭിക്കണം. ഈ സമൂഹത്തിലെ പ്രബലമായിട്ട് ഇവിടെ അന്തസ്സോടുകൂടി അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു ജനവിഭാഗമാണ് നാടാർ. ആ നാടാർ സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് +2 തലം മുതൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ MBBSനും എഞ്ചിനീയറിംഗിനും LLBക്കും PGയും PhD തുടങ്ങിയിട്ടുള്ള പ്രൊഫഷണൽ കോഴ്സുകളിൽ ഉൾപ്പെടെ എല്ലാ മേഖലയിലും അർഹമായിട്ടുള്ള സംവരണം ലഭിക്കണം. ആ അവകാശത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ഓരോരുത്തരും ഇവിടെ കൂടിയിരിക്കുന്നത്.
ഈ നാടാർ അവകാശ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി മുൻ മന്ത്രി നീലലോഹിതദാസൻ നാടാർ സാറെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ വിദ്യാഭ്യാസ അവകാശ സംരക്ഷണ സമരത്തിന് നേതൃത്വം നൽകുന്ന നിരവധി നേതാക്കളിൽ പ്രമുഖനായ KNMസിൻ്റെ നിലവിലുള്ള പ്രസിഡന്റ് കൂടിയായ ശ്രീ ജെ ലോറൻസ്, ഈ അവകാശ സമരത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന വിവിധ സംഘടനാ നേതാക്കന്മാരെ, പ്രിയമുള്ള അമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വല്ലാത്ത ഒരവസ്ഥയിൽ നാടാർ സമുദായം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചു? ആരാണിതിൻ്റെ കാരണക്കാർ എന്നാൽ ഞാനിപ്പോൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ചർച്ച ചെയ്താൽ പലർക്കും അത് ഇഷ്ടപ്പെടും. ഈ സെക്രട്ടേറിയറ്റിനകത്ത് ഇത് ഗൂഢാലോചന നടക്കുന്നു എന്നാണ് ശ്രീ ചൗര സുനിൽ പറഞ്ഞത്. ഈ സെക്രട്ടേറിയറ്റിനകത്തല്ല, നമ്മുടെ സമൂഹത്തിൽ തന്നെ ആ ഗൂഢാലോചന നടക്കും. ഈ അടുത്ത കാലത്തൊരു പ്രമുഖ പ്രശസ്തനായ സിനിമാ താരം പറയുകയുണ്ടായി. എത്ര പേര് ശ്രദ്ധിച്ചോന്ന് എനിക്കറിഞ്ഞൂടാ. പനകേറാൻ കൊണ്ടുവന്ന ആളുകൾ ഇവിടുത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന വലിയ ആളുകളായി. മറ്റേതോ കാര്യം പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞാൽ, ഇത് പറയാൻ വേണ്ടി പറഞ്ഞാൽ, അദ്ദേഹം എന്നെ വളരെ അടുത്തറിയുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തെ എല്ലാ ആളുകളെയും എനിക്കറിയാം. എന്റെ പിതാവ് ഇവിടെ മേയറായിരുന്നു. അദ്ദേഹവുമായി എനിക്ക് വളരെ അടുപ്പമുണ്ടായി. അപ്പോൾ എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി. പ്രതികരിക്കാൻ സന്ദർഭം ഉണ്ടായില്ല, ഞാൻ പ്രതികരിച്ചില്ല. പക്ഷെ ആരെങ്കിലും അത് പ്രതികരിച്ചതായി ഞാൻ കണ്ടില്ല. പ്രസിദ്ധീകരിച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ. പനേറാൻ വന്നവർ ഇവിടുത്തെ സ്ഥിതിഗതികൾ നിയന്ത്രിക്കുന്നവരായി മാറിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ സ്ഥിതിഗതികൾ നിയന്ത്രിക്കുന്നവരൊന്നും ആയിട്ടില്ല. അത് വെറും അസൂയ കൊണ്ട് പറഞ്ഞതാണ്. അദ്ദേഹത്തെ മുമ്പൊരിക്കൽ ഡോക്ടർ JC ഡാനിയലിൻ്റെ ജന്മശതാബ്ദി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന സമ്മേളനം ഇവിടെ ഈ ഇന്നത്തെ അയ്യങ്കാളി ഹാളിൽ, അന്നത്തെ വിജയജി ഹാളിൽ കൂടിയ സന്ദർഭത്തിൽ ക്ഷണിച്ചു. പക്ഷെ അദ്ദേഹം വന്നിരുന്നു. ഞാൻ സിനിമാ നടനാണ്, ഞാൻ ഉപ്പും ചോറും കഴിക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ മലയാള സിനിമയുടെ പിതാവായി എന്ന്, പിതാവെന്ന വാക്കൊന്നും അങ്ങനെ ഉപയോഗിച്ചില്ല, കണക്കാക്കപ്പെടേണ്ടുന്ന JC ഡാനിയലുമായി ബന്ധപ്പെട്ട ഈ പരിപാടിയിൽ വന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. സുനിലിവിടെ സംസാരിച്ചപ്പോൾ വൈകുണ്ഠസ്വാമികളെ കുറിച്ച് പറഞ്ഞു, കേരളത്തിൻ്റെ നവോത്ഥാനത്തെക്കുറിച്ച് പറഞ്ഞു. കുറെ കൂടെ ആഴത്തെ നമ്മൾ പഠിക്കാൻ ശ്രമിച്ചാൽ ആധുനിക ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവായി കണക്കാക്കപ്പെടേണ്ടുന്ന ആളാണ് വൈകുണ്ഠസ്വാമി.
ആധുനിക ഇന്ത്യൻ നവോത്ഥാനത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരാളാണ് മഹാത്മാ ജ്യോതിബാ ഫൂലെ. ആ മഹാത്മാ ജ്യോതിബാ ഫൂലെയുടെ അനുയായിയായി വന്ന ഇന്നത്തെ മഹാരാഷ്ട്രയിലെ പഴയൊരു നാട്ടുരാജ്യത്തിൽ രാജാവായി 1902-ലാണെന്ന് തോന്നുന്നു ആദ്യമായി ഇന്ത്യയിൽ സംവരണം നടപ്പിലാക്കിയത് സാഹു മഹാരാജ. അദ്ദേഹത്തിൻ്റെ അനുയായിയായിട്ടാണ് ഡോക്ടർ അംബേദ്കർ വന്നത്. അനുയായിയായിട്ട് വന്ന അംബേദ്കറിന് എല്ലാ തരത്തിലുള്ള കരുത്തും ശക്തിയും പകർന്നു കൊടുത്തത് അദ്ദേഹം. എന്നാൽ വൈകുണ്ഠസ്വാമികളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അർത്ഥത്തിൽ, അതിൻ്റെ വ്യാപ്തിയിൽ അദ്ദേഹത്തെ കാണാൻ, അദ്ദേഹത്തെ ഇവിടെ നയിച്ച സാമൂഹ്യ നവോത്ഥാന മുന്നേറ്റങ്ങളെ കാണാൻ നമുക്കാർക്കും തന്നെ കഴിഞ്ഞിട്ടില്ല. ഇവിടെ ശിങ്കാരത്തോപ്പ് ജയിലിൽ അദ്ദേഹം അടയ്ക്കപ്പെട്ട കാര്യം പറഞ്ഞു. എന്തുകൊണ്ട് അടയ്ക്കപ്പെട്ടു? ശുചീന്ദ്രം ക്ഷേത്രത്തിൽ, അതായത് വൈക്കം സത്യാഗ്രഹത്തിന് ശേഷം കാമരാജ് പങ്കെടുത്തിട്ടുള്ള ഒരു സത്യാഗ്രഹമായിരുന്നു ശുചീന്ദ്രം സത്യാഗ്രഹം. ആ ശുചീന്ദ്രം ക്ഷേത്രത്തിൽ ഉത്സവത്തിന് അധസ്ഥിതരും പിന്നോക്കക്കാരുമായ ആളുകൾക്ക് പ്രവേശനമില്ലായിരുന്നു. ആ കീഴ്വഴക്കം ലംഘിച്ചുകൊണ്ട് അധസ്ഥിതരും പിന്നോക്കക്കാരുമായ ആളുകളെ സംഘടിപ്പിച്ച് അവിടെ പോയി ആ തേരദ്ദേഹം തള്ളുന്നതിന് നേതൃത്വം നൽകി. അങ്ങനെയാണ് അദ്ദേഹത്തെ അന്നത്തെ രാജഭരണകൂടം രാജ്യദ്രോഹിയായി മുദ്രകുത്തിയത്. മാത്രമല്ല, അവിടെ സ്വാമിത്തോപ്പിൽ നിന്നും റോഡിലൂടെ അദ്ദേഹത്തെ വലിച്ചയച്ചുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്നത് ശിക്കാരത്തോപ്പിൽ ജയിലിലടച്ചത്.
ആ ജയിലിലടച്ച സന്ദർഭത്തിൽ കൊട്ടാരത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ മാത്രമായിരുന്നു അയ്യാസ്വാമി. രാജാവിൻ്റെ പ്രതിനിധിയായി വൈകുണ്ഠസ്വാമികളുമായി വന്ന സത്യസംഭാഷണം നടത്താൻ ശ്രമിച്ചത് അദ്ദേഹമായിരുന്നു. നിങ്ങൾ നിങ്ങളുടെ സമുദായക്കാരുടെ കാര്യം മാത്രം പറഞ്ഞാൽ നിങ്ങളെ മോചിപ്പിക്കും, എല്ലാ സമുദായങ്ങളെയും കൂട്ടിമുട്ടിക്കരുത്. അത് വൈകുണ്ഠസ്വാമികൾ തയ്യാറായി. ആ അയ്യാസ്വാമികൾ വൈകുണ്ഠ സ്വാമികളുടെ ഒരു ശിഷ്യനായി. ആ അയ്യാസ്വാമികളുടെ ശിഷ്യന്മാരായിട്ടാണ് നമ്മുടെ ശ്രീനാരായണ ഗുരുവും അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളും അറിയപ്പെടുന്നത്. അത് ചരിത്രത്തിൽ പറയുന്നു. എന്നാൽ ഈ അയ്യാസ്വാമികൾ വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യനായിരുന്നു എന്നുള്ള കാര്യം ബോധപൂർവം ചരിത്രകാരന്മാർ വിസ്മരിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും മരുത്വാമലയിൽ തപസ്സിരുന്നപ്പോൾ ആ മരുത്വാമലയിൽ നിന്നും അധിക ദൂരമല്ല സ്വാമിത്തോപ്പിൽ. സ്വാഭാവികമായും അവര് വൈകുണ്ഠസ്വാമികളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ആശയങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയുന്നതിനും പഠിക്കുന്നതിനും അവർ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. എന്നിട്ടാണ് അവരവരുടേതായ ആശയങ്ങളും ദർശനങ്ങളും മുന്നോട്ട് വച്ചത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, ഒരു മൊഴി, ഒരു ജനത, ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞ ആശയം മുന്നോട്ട് വച്ചത് വൈകുണ്ഠസ്വാമികളാണ്. ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് അദ്ദേഹമാണ്. കണ്ണാടി പ്രതിഷ്ഠയുടെ അർത്ഥം എന്താണ്? നീ നിന്നെയാണ് വണങ്ങുന്നത് എന്ന് തലക്കെട്ടോടുകൂടി നിന്ന് കണ്ണാടി മുമ്പിൽ പ്രാർത്ഥിക്കണമെന്നാണ്. ആ തലക്കെട്ടാണ് മഹാത്മാ അയ്യൻകാളിക്ക് കിട്ടിയത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. മഴ വരുന്നു, അതുകൊണ്ട് നിർത്തണം, ചുരുക്കണം, നിർത്തമല്ല ചുരുക്കണമെന്നാണ് സ്റ്റേജിൽ പറഞ്ഞത്. അപ്പം ഞാൻ സംവരണ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഈ സെക്രട്ടേറിയറ്റ് മുമ്പിൽ നിന്ന് സംസാരിക്കുമ്പോൾ 1977-ൽ ഞാൻ ആദ്യമായി നിയമസഭാ സാമാജികനായിരുന്ന സന്ദർഭത്തിലാണ് കവടിയാർ ദാസിൻ്റെ നേതൃത്വത്തിൽ കളിക്കവിളയിൽ നിന്നാണ് എൻ്റെ ഓർമ്മ. ഒരു ജാഥ ഇവിടെ വന്ന് ഇവിടെ നാടാർ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സമരം ആരംഭിക്കുന്നു. എന്നാൽ സമരം ഈ രാഷ്ട്രീയക്കാരെ കൊണ്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിനതീതമായി സമര രംഗത്ത് വരാനാണ് അന്ന് കവടിയാർ ദാസും അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ചവരും കടവൽ ചന്ദ്രനായ ഒരുപാട് പേരുണ്ട്. ഇവിടെ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രൊഫസറായിരുന്ന ഈ ജവഹർ നഗർ അവസാനം ശ്രമിച്ചുകൊണ്ടിരുന്ന സ്റ്റീഫൻ സാറ്, ഇവിടെ വെള്ളറട JS Abraham master ഇതിൻ്റെ സമരരംഗത്തേക്ക് വന്നതോടുകൂടിയാണ് ആ സമരത്തിന് കുറെ കൂടെ ബഹുജന അടിത്തറ വന്നത്. പിന്നെ ആ സമരം KNMS ഏറ്റെടുത്തു. അന്നത്തെ KNMS Abraham master അതിൻ്റെ ജനറൽ സെക്രട്ടറിയുമായി. ഇതൊക്കെ ആണെങ്കിലും പാറശാല ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് എം കുഞ്ഞികൃഷ്ണൻ നാടാർ നിര്യാതനായതിനെ തുടർന്നുള്ള പാറശാല ഉപതെരഞ്ഞെടുപ്പ് തൊട്ടു മുമ്പാണ് അന്നത്തെ ഭരണമുന്നണി ഈ നാടാർ സംവരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തയ്യാർ. അന്ന് ചർച്ചയിൽ പങ്കെടുത്തവർ, ഞാൻ പറയുന്നത് ശരിയല്ല, ഇപ്പോൾ എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ ആരെവിടെ എന്ത് സംഭവിച്ചു ചെയ്തു എന്ന് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. അവർ ചർച്ചയിൽ വന്നപ്പോൾ പിന്നെ ഹിന്ദു നാടാരുടെയും CSI നാടാരുടെയും കാര്യം മാത്രമേ ഓർത്തുള്ളൂ. അല്ലാതെയും വിവിധ ക്രൈസ്തവ അവാന്തര വിഭാഗങ്ങളെക്കുറിച്ചൊന്നും ഓർത്തില്ല. അതിൻ്റേതായ പോരായ്മകളുണ്ടായി. അത് കഴിഞ്ഞ് അന്ന് ഹിന്ദു നാടാർ OBCയുടെ കൂട്ടത്തിലായി. സാമാന്യം മെച്ചപ്പെട്ട സംവരണം അന്ന് OBCക്കുണ്ടായി. എന്നവരെ പ്രത്യേകിച്ചെടുത്ത ഒരു പ്രത്യേക വിഭാഗമാണ്. അതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന് ഈ സന്ധി ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ എൻ്റെ നാട്ടിൽ ഞാൻ ജനിച്ചു വളർന്ന വാർഡിൽ അന്ന് PSCയുടെ ഉദ്യോഗസ്ഥനായിരുന്ന അദ്ദേഹത്തോട് ഞാൻ ഒരിക്കൽ സംസാരിച്ചു മുമ്പ്. അപ്പോൾ അത് ശരിയാണ് പറയുന്നത്, പക്ഷെ അങ്ങനെ സംഭവിച്ചു. അതാണ് സ്ഥിതി. അത് കഴിഞ്ഞ് 1982 പൊതുതെരഞ്ഞെടുപ്പിന് കേരളത്തിൽ നടന്ന ഇടക്കാല പൊതുതെരഞ്ഞെടുപ്പ് എന്ന് പറയാമല്ലോ. ആ തെരഞ്ഞെടുപ്പ് മുമ്പ് അന്ന് ഇടക്കാല കാസ്റ്റിംഗ് മന്ത്രിസഭ എന്ന് ഞങ്ങളൊക്കെ വിശേഷിപ്പിച്ച ആ മന്ത്രിസഭയിലെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ നേമത്ത് മത്സരിക്കാൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ PKV മന്ത്രിസഭ കാലത്ത് പാറശാല ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് നൽകിയ സംവരണത്തിന് ചെറിയ തോതൊരു വർദ്ധിപ്പിക്കാൻ അദ്ദേഹം അടക്കം പിന്നെ എല്ലാവരും ഒരുമിച്ച് മുൻപോട്ട് പോകണം, ഒരു രക്തമാണെന്ന് അദ്ദേഹവും ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ കവടിയാർ.